വെച്ചിട്ടുണ്ട്. പേരെന്താ? അത് പറഞ്ഞില്ലല്ലോ. ആരാധ്യ. ഓക്കേ. ക്യാമറ പരിപാടിയൊക്കെ ഇഷ്ടാണോ? ചെറുപ്പം പോലെ അതാണോ കാണുന്നേ? ഏ, അല്ല, പിന്നെന്താ? പിന്നെ എങ്ങനെ ഇഷ്ടം വന്നേ ക്യാമറ പരിപാടിയോട്? അച്ഛൻ കൊണ്ടുവന്നപ്പോ പിന്നെ ഇഷ്ടായി. ഞങ്ങളൊക്കെ നല്ല ഫോട്ടോ എടുത്ത് തരുമോ?
ഫോട്ടോ എടുത്ത് തരാം, പക്ഷെ നല്ലതെന്ന്.
അതെ, കൊച്ചല്ലേ, കൊച്ചെടുക്കുന്നതല്ലേ, അപ്പൊ എന്തായാലും ക്യൂട്ടായിരിക്കും.
അതെന്താ അങ്ങനൊരു പറച്ചില്?
അല്ല.
നല്ലതായിരിക്കും ഉറപ്പൊന്നുമില്ല.
അങ്ങനാണെങ്കിലും പറയാവോ അല്ലേ?
അതെ.
ആ, എന്ത്?
അല്ല, കൊച്ചിനല്ല പറഞ്ഞത്.
ഏ,
ഓ,
ഇത് അടിമേടിച്ചു കൂട്ടാ.
കഴിച്ചായിരുന്നോ? ഫുഡ് കഴിച്ചായിരുന്നോ?
ഇല്ല ഇല്ല, അത്
ഇല്ല, അതിന്റെ പ്രതിഷേധമാ.
വിശക്കുന്നുണ്ടോ?
അതെ അതെ അതെ. ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ പിന്നെ വിഷയമല്ലേ?
ലിഫ്റ്റ് കേടായപ്പോ ഞാൻ വിളിച്ച് പ്രസ് മീറ്റ് ക്യാൻസൽ ചെയ്തില്ല.
അയ്യോ, ഞങ്ങള് നടന്നാണെങ്കിലും
വരും വരും. കഴിച്ചോ മോള്? കഴിച്ചോ? അയ്യോ കൊച്ചേ, ദൈവമേ. അയ്യോ, പത്തരയായി മോളു, കഴിക്കണ്ടേ? എന്റെ കയ്യിലാണെങ്കിൽ ഒരു കുന്തവുമില്ല കൊടുക്കാൻ.
എപ്പാ കിട്ടിയ
ചോദിക്കുകയും ചെയ്തു.
ചോദിക്കുകയും ചെയ്തു.
ഇല്ല, ഇവിടെ ചായ ഉണ്ട്, കുഴപ്പമില്ല.
മോളെന്നൊരു ചായ കുടിച്ചോ? ഇല്ല, എന്തെങ്കിലുമൊക്കെ അവിടെ കാണും. ചായ കുടിച്ചോ? ഓക്കെ, അവിടെ എന്തെങ്കിലും സ്നാക്ക് ഉണ്ടോ എന്ന് പോയി നോക്ക്. ബിസ്ക്കറ്റും കഴിച്ചു. ആ, അപ്പൊ ഒന്നും കഴിച്ചില്ല എന്ന് പറയാൻ പറ്റില്ല. വിശപ്പ് മാറിയോ?
സത്യം സത്യസന്ധ.
ഇത്രയും സത്യസന്ധതയുള്ളൊരു കുട്ടീനെ അടുത്ത കാലത്തൊന്നും കണ്ടിട്ടില്ല.
കുഴപ്പമില്ല, നമുക്ക് ഇത് കഴിഞ്ഞ ഉടനെ കഴിക്കാം കേട്ടോ. ഐഷാഡോ ഒക്കെ ഇട്ടിട്ടുണ്ടോ? ഗ്ലിറ്റർ ചെയ്തല്ലോ.
കണ്ണടച്ചേ. ആ, ഉണ്ട്. എന്നാ ഒരു രണ്ട് ബിസ്ക്കറ്റും കൂടെ പോയി കഴിച്ചോ.
പെട്ടെന്ന് തന്നെ പോയി.
വിശന്നിക്കാണ് പാവം.
നല്ല സത്യം സത്യമായിട്ടും പറയുന്നുമുണ്ട്, പറഞ്ഞ അനുസരിക്കുന്നുമുണ്ട്.
സത്യസന്ധമായ മറുപടി പറഞ്ഞു.
അതെ അതെ.
കഴിച്ചോന്ന് പറഞ്ഞപ്പോ ഓടിപ്പോയി.
അയ്യോ.
അപ്പുറത്തൊരു പ്രസ് മീറ്റ് ഉണ്ട്, ഇതുണ്ട്, കോൺഫറൻസ് ഉണ്ട്, അവരുടെ ബിസ്ക്കറ്റ്.
കൊച്ചല്ലേ, അതുകൊണ്ട് പറയില്ലായിരിക്കും.